ദാ എല്ലാരും ആ എല്ലാരും ഒന്ന് കൈ അടിച്ചോ, ഇങ്ങോട്ട് നോക്കിക്കോ. ആ യെസ്, മാഷ് മാഷ് രണ്ടു വാക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ആദരണീയയും പ്രിയങ്കരനുമായ എൻ്റെ സഹപ്രവർത്തകരും പ്രിയപ്പെട്ട സുഹൃത്തുമായ സുജാത ടീച്ചർ, ക്ലബിലെ എൻ്റെ ശിഷ്യന്മാർ ഉൾപ്പെടെയുള്ളവരെ, പ്രിയപ്പെട്ടവർ, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി എന്നോടൊപ്പം നിന്ന ഈ ക്ലബിന്റെ എല്ലാ അംഗങ്ങളെയും ഈ അവസരത്തിൽ നന്ദിയോട് ഓർക്കുകയാണ്. എപ്പോഴും ആ ക്ലബിന്റെ മുന്നിലൂടെയുള്ള എൻ്റെ പ്രയാണത്തിൽ ഒരു ക്ലബ്ബ് അംഗത്തിനെങ്കിലും ഞാൻ കാണാതിരിക്കാറില്ല. രാവിലെ പോകുമ്പോഴായിട്ട് തിരിച്ച് വരുമ്പോഴായിക്കോട്ടെ. അതിനൊക്കെ പുറമെ ആരും കാണിക്കാത്തൊരു ധൈര്യം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാർക്കോ ക്ലബ്ബ് കാണിക്കുകയുണ്ടായി. ഒരു കാലഘട്ടത്തിൽ നിന്നുപോയ, അന്യം നിന്ന് പോയ നമ്മുടെ ഒരു ഫുട്ബോളിനെ ഗാലറിയൊക്കെ കെട്ടി കാഞ്ഞങ്ങാടിന്റെ മണ്ണിലേക്ക്, ദുർഗാ സ്കൂളിലെ മണ്ണിലേക്ക് കൊണ്ടുള്ള ധൈര്യം കാണിച്ച ഇതിന്റെ പ്രവർത്തകരെ ഞാൻ എത്രയോ അത്രയും വാക്കുകളോട് അഭിനന്ദിക്കുകയാണ്. ആ ഒരു ആർജവം ഇനിയും വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാവണം. അത് ഞാൻ സാറോട് സംസാരിച്ചാണ്. ഇനിയുള്ള മത്സരങ്ങൾ ഫുട്ബോളിലല്ല, ഇനിയും ഒരുപാട് മത്സരങ്ങളുണ്ട്. അടുത്ത തവണ ഒരു വോളിബോൾ നൈറ്റ്, ഒരു വോളി നൈറ്റ് നിങ്ങൾ വെച്ചിട്ട് ഉദാത്തമായ മാതൃക കാണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്ന സ്നേഹത്തിനും അംഗീകാരത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.